ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ നേരിട്ട ഒരു ഇൻസിഡൻസിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ ഭയങ്കര ലാഘവത്തോടെ പറയുന്നുണ്ടെങ്കിൽ കൂടി അന്ന് എനിക്ക് നേരെ ഈ പ്രശ്നം വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് ഒന്ന് ഷോക്കായി. പക്ഷെ ഞാൻ അതിന് നല്ല രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തു. അപ്പം നിങ്ങൾക്ക് നേരെ എന്തെങ്കിലും ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരികയാണെങ്കിൽ നിങ്ങളും പ്രതികരിക്കണം എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ആക്കുന്നത്. ഏതോ ഒരു വൃത്തികെട്ട നാറി, അങ്ങനെ തന്നെ പറയണല്ലോ ഇമ്മാതിരി തോന്നിയാസം ചെയ്യുന്നവരെ. എനിക്കൊരു ഫേക്ക് ഫേസ്ബുക്ക് അക്കൗണ്ടോ എന്റെ പേരിൽ എന്നല്ല, എന്റെ ID വെച്ചിട്ട് സക്സസ് എന്നുള്ള നെയിം കൊടുത്തിട്ട് അക്കൗണ്ട് ഓപ്പൺ ആക്കുകയും അതുപോലെ തന്നെ എന്റെ ഒരു ഫോട്ടോ അതിൽ പോസ്റ്റ് ആക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ടായിരുന്നത്. പോലീസ് സ്റ്റേഷനിൽ ഞാൻ compliant register ചെയ്ത ഉടനെ പറഞ്ഞത് നിങ്ങളുടെ വീടിന്റെ ഏരിയ പരിധിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സോ ആണെന്നാണ്. എന്റെ ലൈഫിൽ ഇന്നേ വരെ ഇത്രയ്ക്ക് എന്നെ ആരും ദ്രോഹിച്ചിട്ടില്ല.